യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം സൗഖ്യമുള്ളവരായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ആത്മീയമായ സൗഖ്യം നമുക്ക് ആവശ്യമാണ്. ശാരീരികമായ സൗഖ്യം നമുക്ക് ആവശ്യമാണ്. മാനസികമായ സൗഖ്യവും നമുക്ക് ആവശ്യമാണ്. മാതാവിൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ട സമയം മുതൽ, കുഞ്ഞുനാൾ മുതൽ, കുട്ടിക്കാലം മുതൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി വേദനകളുണ്ട്, മുറിവുകളുണ്ട്, നിരാശകളുണ്ട്, ഭയത്തിൻ്റെ അടിമത്തമുണ്ട്, അപകർഷതാബോധമുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നമുക്ക് ഇതിൽ നിന്നെല്ലാം മോചനം ആവശ്യമാണ്. ഇന്നലകളെ മുറിവുണക്കാൻ നമ്മെക്കൊണ്ട് പറ്റില്ല. അത് സർവശക്തനായ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 13-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ഇന്നലകളിലെ മുറിവുണക്കാൻ കർത്താവിന് മാത്രമേ പറ്റുകയുള്ളൂ. ചിലരൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ചില ഭയപ്പാട്, നിരാശ, അപകർഷതാബോധം, ക്ഷമിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റാത്തവരുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നമ്മൾ കാണും, യേശുവിൻ്റെ രക്തം നമ്മളെ വിശുദ്ധീകരിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോ എൻ്റെ ജീവിതത്തിലെ മുറിവുണക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഈശോ മുറിവേറ്റത് നമ്മുടെ മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും തരത്തിലുള്ള മുറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റി നമുക്ക് സൗഖ്യമുള്ളവരാകാം. ഒരുപക്ഷെ അപ്പനിൽ നിന്ന് മുറിവേറ്റവർ, അമ്മയിൽ നിന്ന് മുറിവേറ്റവർ, കുട്ടിക്കാലത്ത് മുറിവേറ്റവർ, ജോലി സ്ഥലങ്ങളിൽ നിന്ന്, പഠന സ്ഥലം, അങ്ങനെ പല മേഖലകളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് മുറിവേറ്റവരുണ്ടായിരിക്കാം. നീ നിരാശപ്പെടണ്ട. ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിക്കുക. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഇന്ന് സാധിക്കുന്നവരെല്ലാം ശാന്തമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ഈശോയുടെ തിരുരക്തമേ എന്നെ വിശുദ്ധീകരിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയുടെ തിരുരക്തമേ എന്നെ വിശുദ്ധീകരിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ഈശോയുടെ തിരുരക്തമേ എന്നെ വിശുദ്ധീകരിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുക. ഈശോ നിന്നെ വിശുദ്ധീകരിക്കും. ഈശോ നിന്റെ മുറിവുണക്കും. ഈശോ നിന്നെ സുഖപ്പെടുത്തും.
കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പല മുറിവുകളിലൂടെ, വേദനകളിലൂടെ, ഭയത്തിൻ്റെ അടിമത്തത്തിലൊക്കെ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുരക്തം ഞങ്ങൾ അതിൽ നിന്നെല്ലാം മോചിപ്പിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.